ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ ആവതേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാദുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 20-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ valmiki രാമായണത്തിലെ യാഗരക്ഷ വരെയുള്ള ഭാഗങ്ങളാണ് മുമ്പ് കണ്ടിട്ടുള്ളത്. അതിനുശേഷം പ്രധാനപ്പെട്ട വിഷയം, പ്രധാന കഥയായിട്ടുള്ളത് അഹല്യാമോക്ഷമാണെങ്കിലും അതിന് മുമ്പായിട്ട് 2-4 അധ്യായങ്ങളിൽ സർഗങ്ങളിലായിട്ട് valmiki പറയുന്നത് പഴയ ചില കഥകളൊക്കെ രാമലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അവർ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുകയാണ്. നേരത്തെ പറഞ്ഞു, യാഗരക്ഷയ്ക്ക് ശേഷം മഹർഷിമാരൊക്കെ പറഞ്ഞു, ഇവിടെ അടുത്ത്, വളരെ അടുത്ത് എന്നല്ല, mithila രാജ്യത്ത് ഗംഭീരമായ യാഗം നടക്കുന്നുണ്ട്. അവിടെ വളരെയധികം പ്രശസ്തമായ ഒരു ശൈവചാപം പൂജിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറയുകയാണ്. മഹർഷിമാരിങ്ങനെ പറഞ്ഞപ്പോൾ viswamithra ന് അത് ഇഷ്ടമായി. അതുകൊണ്ട് രാമലക്ഷ്മണരെയും കൂട്ടിയിട്ട് അവർ mithila രാജ്യത്തേക്ക് പോവുകയാണ്. ആ mithila രാജ്യത്ത് 3 ദിവസം കൊണ്ടാണ് അവിടെ എത്തുന്നത്. അതിനിടയിലുള്ള സമയങ്ങളൊക്കെ വിശ്രമിക്കുന്ന സമയത്തും രാത്രിയിലൊക്കെ രാമലക്ഷ്മണന്മാർക്ക് കൗതുകമുണ്ടാക്കുന്നതായ പഴയ കഥകൾ, കുറച്ചൊക്കെ തൻ്റെ വംശമായിട്ട് ബന്ധപ്പെട്ട കഥകൾ, പാലാഴിമഥനം, അങ്ങനെയുള്ള ചില കഥകൾ, അതുപോലെ ഗംഗാവതരണം, ഇങ്ങനത്തെ കഥകളൊക്കെയാണ് ഇനി കുറച്ച് സർഗങ്ങളിൽ പറയുന്നത്. അത് നോക്കാം നമുക്ക്. 31-ാമത്തെ സർഗത്തിലാണ് അവിടെ പറയുന്നത്, അഥതാൻ രജനീം കൃത്വാ കൃതാർത്ഥവും രാമലക്ഷ്മണവും. അവർ ഈ യാഗരക്ഷയ്ക്ക് ശേഷം അവർ പുറപ്പെട്ടു എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശോണാനദിയിലെ തീരത്താണ് അവർ രാത്രിയിൽ അന്ന് താമസിച്ചത്. mithila രാജ്യത്തേക്കുള്ള വഴിക്ക് ശോണാനദി തീരത്ത് താമസിച്ചു. അങ്ങനെ അവിടെ താമസിക്കുന്ന സമയത്ത് രാമൻ viswamithra നോട് ശ്രീരാമൻ ചോദിക്കുകയാണ്, ഈ മനോഹരമായ പ്രദേശം ഏതാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അതുമായിട്ട് ബന്ധപ്പെട്ടും തൻ്റെ വംശചരിത്രമായിട്ട് ബന്ധപ്പെട്ടതുമായ ചില കഥകളൊക്കെയാണ് പറയുന്നത്. വാസം ചക്രോ മുനിഗണ ശോണാകൂലേ സമാഹിത തേ തേസ്തംഗതേ ദിനകരേ സ്നാത്വാ ഹുതഹുതാശന. വൈകുന്നേരം പോലെ സന്ധ്യാവന്ദനാദികളും സ്നാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹോമക്രിയകളൊക്കെ ചെയ്തു. ആ സമയത്ത് viswamithram പുരസ്കൃത്യ നിഷേധുർ അമിതൗജസ രാമോപി സഹ സൗമിത്ര മുനിസ്ഥാനഭിപൂജ്യതാം. ലക്ഷ്മണനോടുകൂടി രാം മുനിയെ പൂജിക്കുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചു, പപ്രച്ഛ മുനിഷാർദൂലം കൗതൂഹല സമന്വിതം. കൗതൂഹലത്തോടു കൂടിയിട്ട് ചോദിച്ചു, ഈ പ്രദേശങ്ങളൊക്കെ ആരുടേതാണ്, ഇത് പണ്ട് ആരുടേതായിരുന്നു എന്നൊക്കെ ചരിത്രം ചോദിക്കുകയാണ്. അപ്പോൾ അതിന് വിശ്വാമിത്രനുമായിട്ട് ഈ പ്രദേശങ്ങൾക്ക് ചില ബന്ധമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് viswamithra തൻ്റെ ആ പഴയ വംശചരിത്രമൊക്കെ പറയാൻ, വളരെ മുമ്പുള്ള കഥകളാണ് ഈ പറയുന്നതൊക്കെ. അവർ രാത്രിയിൽ വിശ്രമിക്കുകയാണ്, അതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട്. ആ സമയത്ത് പറയുന്നതാണ്. എന്തൊക്കെയാ പറഞ്ഞത്? തസ്യ ദേവ ദേശസ്യ നിഖിലം ഋഷിമധ്യേ മഹാതപസ്വിയായിരിക്കുന്ന viswamithra ഋഷികളുടെ മധ്യത്തിൽ വെച്ചിട്ട് പഴയ കഥകൾ തസ്യ ദേശസ്യ നിഖിലം എന്നാണ്, ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ്. ഒറ്റ വാക്കിലൊരു മറുപടി പറയല്ല ചെയ്തത്, ആ പഴയ കഥകൾ പറയാണ്. എന്നിട്ട് ആദ്യം പറയുന്നത്, പണ്ട് ബ്രഹ്മപുത്രനായിട്ട് കുശോനാമ മഹാതപ, കുശൻ എന്നു പേരുള്ള വലിയ തപസ്സുണ്ടായിരുന്നവനായ ഒരു രാജാവുണ്ടായിരുന്നു എന്നാണ്. അക്ലിഷ്ട വ്രതധർമ്മജ്ഞ സജ്ജന പ്രതിപൂജക, സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നവനായിട്ട് കുശൻ എന്നു പേരുള്ള രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വൈദർഭ്യാഞ്ജനയാമാസ ചതുര സദൃശാൻ സുധാൻ. അതേ വൈദർഭിയിൽ, വൈദർഭി വെച്ചാൽ വിദർഭ രാജ്യത്തുള്ളവർ എന്നുള്ള അർത്ഥമാണ്. വൈദർഭി എന്നുള്ള പലരെയും പറയും, രുക്മിണിയെ വൈദർഭി എന്ന് പറയും. വിദർഭ രാജ്യത്ത് നിന്ന് വന്നു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഭാര്യയുടെ പേരും അവിടെ പറഞ്ഞില്ല. അപ്പോൾ വിദർഭ രാജ്യത്തുള്ളവളായിരുന്നു ഭാര്യ എന്ന് മനസ്സിലാക്കാം. ആ ഭാര്യയുടെ അദ്ദേഹത്തിന് 4 പുത്രന്മാരുണ്ടായി ഈ കുശന്. അവരാണ് കുശാംബം കുശനാഭഞ്ച അധൂർത്തരജസം വസും. 4 പേരാണ്, കുശാമ്പൻ, kushanabha, അധൂർത്തരജസ്, വസു എന്നിങ്ങനെ. ഈ കുശന്, ബ്രഹ്മപുത്രനായ കുശന് 4 പുത്രന്മാരുണ്ടായിരുന്നു. പിന്നെ അതിൽ ഓരോ ആളുടെയും വംശചരിത്രം പ്രത്യേകം പറയുന്നതിലായി പ്രധാനമായിട്ട് പറയുന്നത് ഈ കുശനാഭൻ്റെ ചരിത്രമാണ്. ആ കുശനാഭനെ, അതായത് കുശൻ്റെ പുത്രനായിരിക്കുന്ന കുശനാഭന് 100 പുത്രിമാരുണ്ടായിരുന്നു എന്നാണ്. അവരെ കഥയൊക്കെ ഞാൻ പറയാവുന്നതാണ്. അവരെ കുശനാഭസ്തുരാദർശി കന്യാശതമനുത്തമം. ഈ 4 പുത്രന്മാരും പ്രത്യേകമായ രാജനഗരങ്ങളൊക്കെ കെട്ടിപ്പടുത്തു എന്നൊക്കെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മളത്ര പ്രധാനമായിട്ട് ഗണിക്കണ്ടില്ല, അത് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് വിസ്തരിച്ച് പറഞ്ഞത് ഈ കുശനാഭൻ്റെ കാര്യമാണ്. അതും അദ്ദേഹത്തിൻ്റെ പുത്രിമാരെ കഥയാണ് വാസ്തവത്തിൽ പറഞ്ഞത്. ആ കുശനാഭനെ കുശനാഭത്തു രാജർഷി കന്യാശതം അനുത്തമം എന്നാണ്. 100 പുത്രിമാരുണ്ടായിരുന്നു എന്നാണ്.
അനുത്തമ വേറൊരാളോട് താരതമ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ സുന്ദരികളും സൽസ്വഭാവികളായ 100 പുത്രിമാരുണ്ടായിരുന്നു. ജനയാമാസ ധർമാത്മാ ഘൃതാച്യാൻ രഘുനന്ദന. ഘൃതാജിയിലാണ് ഉണ്ടായത്. ഘൃതാജി എന്നൊരു പ്രസിദ്ധയായ ഒരു അപ്സരസുണ്ട്. അപ്സരസാണെന്നുള്ള ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടില്ല. ഏതായാലും ഘൃതാജി എന്ന ഭാര്യയിലെ 100 പുത്രിമാരുണ്ടായിരുന്നതാണ്. അവർ നവയൗവനത്തോടു കൂടിയിട്ട് വിലാസവതികളായിട്ട് ഉദ്യാനങ്ങളിലൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കുകയായിരുന്നു ആ യൗവന ആരംഭകാലത്ത്. താസ്തു യൗവനശാലിന്യോ രൂപവത്യസ്വലങ്കൃതാഹ ഉദ്യാനഭൂമിമാഗമ്യ പ്രാവൃഷീവ ശതഹൃദ എന്നൊക്കെയാണ്. നക്ഷത്രക്ക് നടുവിൽ എന്ന പോലെ, നക്ഷത്രങ്ങൾ മേഘങ്ങൾക്ക് നടുവിലെന്ന പോലെ എന്ന് പറയാൻ. അങ്ങനെ അവർ സുഖമായി കഴിയുന്നു. ആ സമയത്ത് സാക്ഷാൽ വായുദേവൻ അവരെ കണ്ടു. ഈ ദേവന്മാരൊക്കെ മൂർത്ത സ്വരൂപത്തിൽ ചിലപ്പോൾ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ആ വായുദേവൻ ഈ കന്യകമാരെ കണ്ടപ്പോൾ അവിടെ രൂപഭംഗിയും സൗന്ദര്യമൊക്കെ കണ്ടിട്ട് ആകൃഷ്ടനായി. ദൃഷ്ട്വാ സർവാത്മകോ വായുരിതം വചനം അബ്രവീത്. അവരെ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ട് എനിക്ക് വളരെ കാമുണ്ട്, വളച്ചു കെട്ടൊന്നുമില്ലാതെ നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. അഹം വ കാമയേ സർവാ ഭാര്യാമമ ഭവിഷ്യഥ. എനിക്ക് നിങ്ങളെ കണ്ടിട്ട് വലിയ കാമുണ്ട്, അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യൂ, എൻ്റെ ഭാര്യമാരായി തീരൂ. വായുദേവനാണല്ലോ ഘൃതാജി പിന്നെ എൻ്റെ മക്കളാണ് ഞാനിവർ. ഏതായാലും നിങ്ങൾ എൻ്റെ ഭാര്യമാരായി കഴിഞ്ഞാൽ ദേവത്വം പ്രാപിക്കാന്നർത്ഥം. ദേവന്മാരായ എന്താണ്, യൗവനം എല്ലാ കാലത്തും നിലനിൽക്കും. നിങ്ങളിപ്പോൾ മനുഷ്യ സ്ത്രീകളായിട്ടാണുള്ളത്. മനുഷ്യ സ്ത്രീകൾക്ക് യൗവനം എന്താണ്, നശ്വരമാണ്, നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് എന്നെ പ്രാപിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യമാരായി തീർന്നാൽ യൗവനം സുസ്ഥിരമായിരിക്കും, സുഖമായിട്ട് ദേവലോകത്തുള്ള സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാമല്ലോ. അതൊക്കെയാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അതുകൊണ്ട് എൻ്റെ ഭാര്യമാരായി തീരുമെന്ന്. അപ്പോൾ ഇത് ആ പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഇഷ്ടമായില്ല. കാരണം പഴയ കുലനീതി അനുസരിച്ച് കന്യകമാർ അച്ഛന് വശവർത്തിനികളാണ്. അച്ഛൻ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നു അവരെ കൂടെ പോകാന്നല്ലാതെ ഒരാൾ നേരിട്ട് പറഞ്ഞ് എന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ അവർക്ക് ബാധ്യതയില്ല. അവർക്കതാ വായുവിൻ്റെ ഈ അഭ്യർത്ഥന അത്ര ഇഷ്ടമായില്ല. പണ്ടേ പറയുമല്ലോ, പിന്നെ കുലസ്ത്രീകൾക്ക് വിഷമാണ്, കുലനീതിയൊക്കെ അങ്ങനെയാണ്, അവർ സ്വതന്ത്രങ്ങളല്ല എന്നൊക്കെയാണ് പഴയ കാലത്തെ സമ്പ്രദായം. അച്ഛനാണ് തീരുമാനിക്കുന്നത് ആർക്കാ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു, അവർ കുറച്ച് അപഹാസ്യാന്നൊക്കെയാണ് പറഞ്ഞത്, കുറച്ച് പരിഹാസമായിട്ടും വായുദേവൻ്റെ വാക്കുകളെ വിലക്കെടുക്കാതെ പറഞ്ഞു എന്നർത്ഥം. കാരണം അവർക്ക് നേരിട്ടുള്ള ഈ കാമാഭ്യർത്ഥന അത്ര ഇഷ്ടമായി തോന്നിയില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, അങ്ങ് ചെയ്ത് ശരിയായില്ല, പിന്നെ ഒരുതരം അപമാനിക്കലാണ്. ഞങ്ങൾ പിതൃമതികളാണ് അവർക്ക്. പിതൃമതികൾ എന്ന് വെച്ചാൽ പിതാവിനോട് കൂടിയവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അച്ഛൻ ആർക്ക് കൊടുക്കുന്നു? അപഹാസ്യതോ വാക്യം കന്യാശതമഥാദ്രവീത്, അവരിങ്ങനെ പറഞ്ഞു എന്നാണ്. അതുകൊണ്ട് ഞങ്ങളവിടെ ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നത് ശരിയല്ല. അച്ഛൻ ആർക്കാണോ വിവാഹം ചെയ്ത് കൊടുക്കുക അവരെ കൂടെ പോകാന്നുള്ളതാണ് കന്യകമാരുടെ സമ്പ്രദായം. അവരുടെ വാക്ക് കൃത്യമായിട്ടിതാണ്. എന്താ ചെയ്തത്? പിതാഹി പ്രഭുരസ്മാകൻ ദൈവതം പരമഞ്ജസ യസ്യ നോ ദാസ്യതി പിതാ സനോ ഭർത്താ ഭവിഷ്യതി. അച്ഛൻ ആർക്ക് കൊടുക്കുവോ അയാൾ ഞങ്ങളുടെ ഭർത്താവായി തീരും. അല്ലാതെ അങ്ങ് നേരിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ അഭ്യർത്ഥിക്കുന്നത് കുലോചിതമായ കാര്യമല്ല. ഞങ്ങളെ കുലസ്ത്രീകളായ ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ദേവന്മാരാന്നിട്ടല്ല, വായുദേവൻ ദേഷ്യം വന്നു. തന്നെ അപഹസിക്കുകയാണ്, തന്നെ വാക്ക് വിലക്കെടുത്തില്ല എന്ന് കണ്ടപ്പോൾ വായുദേവൻ കോപിച്ചു. എന്നിട്ട് അവരുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചിട്ട് വായു എല്ലാവരും സഞ്ചരിക്കുമല്ലോ, അങ്ങനെ കന്യകമാരുടെ ഉള്ളിൽ പ്രവേശിച്ച് താൻ കന്യാ വായുനാഭഗ്ന വിവിശം നൃപതേ ഗൃഹം. അവരെന്ത് ചെയ്തു? പരമകോപനായിരിക്കുന്ന ഈ വായുദേവൻ പ്രവിശ്യ സർവഗാത്രാണി ബഭഞ്ച ഭഗവാൻ പ്രഭു. അവരുടെ ശരീരത്തെ മുഴുവൻ വളവുള്ളതാക്കി കൂനുള്ളതാക്കി തീർത്തു എന്നാണ്. കൂന് ഉണ്ടല്ലോ, വായു പ്രവേശിച്ചിട്ട് അവരുടെ അംഗങ്ങളൊക്കെ വളച്ചു കളഞ്ഞു. അപ്പോൾ സുന്ദരികളായി ഈ 100 കന്യകമാരും വികലഗാത്രികളായി കൂനുള്ളവരായി ശരീരത്തിന് വളവുണ്ടായി എന്നർത്ഥം. വായുകോപം കൊണ്ട് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കോടിപ്പോവുക വളഞ്ഞു പോവുക എന്നുള്ളത് സാധാരണയാണല്ലോ. അങ്ങനെ ഈ കന്യകമാർ, സുഭകളായ കന്യകമാർ 100 പേരും ഒരു തരത്തിൽ പറഞ്ഞാൽ വൈരൂപ്യമുള്ളവരായി തീർന്നു. അവരാപ്പാടെ ലജ്ജിച്ചു, സങ്കടപ്പെടുകയും ചെയ്തു. അങ്ങനെ അവരേതായാലും അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛനായ kushanabha ആകട്ടെ അവരെ കണ്ടിട്ട് സംഭ്രമത്തോടു കൂടിയിട്ട് എന്ത് പറ്റി നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. ചോദിച്ചപ്പോൾ അവർ കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വായുദേവനിങ്ങനെ അസ്ഥാനസ്ഥമായ കാമാഭ്യർത്ഥന ചെയ്തു, ഞങ്ങളത് തിരസ്കരിക്കുകയുണ്ടായത്. അതുകൊണ്ട് അദ്ദേഹം കോപിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ വിരൂപിണികളാക്കി തീർത്തു പറഞ്ഞു. പിതൃമത്യസഭദ്രന്തേ സ്വച്ഛന്തേന വയം സ്ഥിതാം പിതരന്നോ വൃണീഷ്വതം യദ്ദിനോ ദാസ്യതേ തവ തേന പാപാനുബന്ധേന വചനന്ന പ്രതീക്ഷത ഏവം ബ്രുവന്ത്യ സർവാസ്മാ വായുനാ അഭിഹിതാ വൃഷം അവർ പറഞ്ഞു. അതുകൊണ്ട് ആ വായു ഞങ്ങൾക്കുള്ളിൽ പ്രവേശിച്ചിട്ട് ഞങ്ങളുടെ ശരീരത്തെയൊക്കെ ഇങ്ങനെ വികലമാക്കി തീർത്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തസ്യാന്തു വചനം ശ്രുത്വാ രാജാ പരമധാർമ്മിക പ്രത്യുവാച മഹാതേജാ കന്യാശതമനുത്തമം ക്ഷാന്തം ക്ഷമോതാം പുത്ര്യ കർത്തവ്യം സുമഹൽകൃതം ഐകമത്യമുപാഗമ്യ കുലഞ്ചാപേക്ഷിതം മമ. അദ്ദേഹത്തിന് kushanabha ന് ഈ പെൺകുട്ടികളിങ്ങനെ പറഞ്ഞപ്പോൾ അത് ഇഷ്ടമായി. അവർ പറഞ്ഞു, നിങ്ങളായാലും ക്ഷമിക്കേണ്ടതായിരുന്നു, ക്ഷമിച്ചതായാലും നന്നായി. ആർക്കായാലും ക്ഷമയാണ് നല്ലത്. ക്ഷാന്തം ക്ഷമവതാം പുണ്യ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അലങ്കാരോഹി നാരീണാം ക്ഷമാതു പുരുഷസ്യവാ, പുരുഷനും സ്ത്രീകൾക്കൊക്കെ ക്ഷമ നല്ലതാണ്. നിങ്ങൾ ഏതായാലും ഈ ഇങ്ങനെ ഒരു വിഷമത്തിൽ പെട്ടുവല്ലോ എന്നൊരു പറഞ്ഞു ക്ഷമായശ ക്ഷമാധർമ്മ ക്ഷമായാം ഇഷ്ടിതഞ്ചകൽ. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ആരുടെ വിപ്രതിപത്തിയായ മറുപടി അല്ലെങ്കിൽ അദ്ദേഹത്തെ തിരസ്കരിക്കേണ്ട മറുപടി, തിരസ്കരിക്കുന്ന രീതിയിലുള്ള മറുപടി പറയേണ്ടിയിരുന്നില്ല എന്നുകൂടി ആയിരിക്കാം കുശനാഭൻ്റെത്. കാരണം നിങ്ങൾ ക്ഷമിക്കാൻ മതിയായിരുന്നു അദ്ദേഹം പറഞ്ഞപ്പോൾ. അദ്ദേഹത്തിനെതിരായിട്ട് വാക്ക് പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഏതായാലും അതിനെ അച്ഛനെ വിധേയകളാണ് ഞങ്ങളെന്നാണല്ലോ അവർ പറഞ്ഞത്. അതിനദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഏതായാലും അങ്ങനെ പറഞ്ഞു, മക്കൾ നിങ്ങളെല്ലാവരും ഒരുമയോട് കൂടിച്ച് ആ ക്ഷമ ആർക്കാ ഉണ്ടാവുക? അതെന്താ പറയാൻ കാരണം അവർ പറയുന്നില്ല, ഞങ്ങളുടെ അച്ഛനായ കുശനാഭന് വേണമെങ്കിൽ ബ്രഹ്മപുത്രനാണ്, വലിയ തപസ്സുള്ള ആളാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങേ വേണമെങ്കിൽ സ്ഥാനഭ്രഷ്ടനാകും, ദേവപദവിയിൽ തന്നെ താഴ്ത്തിക്കളയാൻ ശക്തിയുള്ള ആളാണെന്നൊക്കെ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളങ്ങനെ ചെയ്തില്ലല്ലോ എന്നായിരിക്കാം പറയുന്നത്. ഏതായാലും kushanabha ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിന് ഏതായാലും ദുഃഖമുണ്ടായി. കാലം ഇങ്ങനെ കഴിഞ്ഞു. ഈ ഇങ്ങനെ വികലഗാത്രികളായ ഈ കന്യകമാരെ സ്വാഭാവികമായിട്ടും ആരും ഇഷ്ടപ്പെടാനില്ലല്ലോ. കാലം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കും. ഇവരാർക്കാണ് വിവാഹം ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മന്ത്രിമാരോട് രാജാവ് ആലോചിച്ചു. അക്കാലത്ത് ചൂളി എന്നു പേരുള്ളൊരു വലിയ തപസ്യ ഉണ്ടായിരുന്നു. പഴയ മഹർഷിമാരുടെ ചില പേരൊക്കെ നമുക്ക് വളരെ രസകരമായി തോന്നും. ചൂളി എന്നാണ് പേര്. ചൂളി നാമ മഹാതപ എന്ന് പറയുന്നത്. ചൂളി എന്നുള്ള പേരുള്ള ഈ മഹർഷി തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏകസ്മിന്നേവ കാലേതു ചൂളി നാമ മഹാദ്യുതി ഊർധ്വരേതാ ശുഭാചാരോ ബ്രാഹ്മൻ തപ ഉപാഗമൻ. ഊർധ്വരേതസായിട്ട്, അതായത് വികാരങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ട് ബ്രഹ്മചര്യത്തോട് തപസ് ചെയ്യായിരുന്നു. ആ കാലത്ത് സോമദാമാമ ഭദ്രന്തേ ഊർമിളാതനയാ തഥാ. ഊർമിളയുടെ മകളായിട്ട് ആരാണ് ഈ ഊർമിള എന്നിവിടെ വിസ്തരിച്ച് പറഞ്ഞില്ല, അതൊന്നും ഈ പ്രകടനത്തിൽ ആവശ്യമുള്ളതുമല്ലതാണ്. സോമദ എന്ന് പറയുന്നൊരു ഗന്ധർവ സ്ത്രീ ഇദ്ദേഹത്തെ ഉപചരിച്ചു. അദ്ദേഹം സന്യാസം തീർത്തുള്ള ആളാണ്, ഇപ്പോൾ തപസ്യാണ്. തപസ് ചെയ്യുന്നതായ സമയത്ത് ഈ സോമദ എന്ന കന്യ എന്നിട്ട് ഉപാസിച്ചു. അദ്ദേഹം തപസ്സൊക്കെ അതേ സമയത്ത് പരിതുഷ്ടോസ്മി ഭദ്രന്തേ കിം കരോമി തവ പ്രിയം. അവളോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് പ്രിയാണ് ചെയ്യേണ്ടത്? നീ എന്നെ ഈ തപസ്സിൻ്റെ കാലത്ത് സേവിക്കുകയൊക്കെ ചെയ്തല്ലോ. അവൾ പറഞ്ഞു, എനിക്ക് ബ്രഹ്മതേജസ്സുള്ളവനായ ഒരു മകനുണ്ടാവണമെന്നാണ് അവൾ ആവശ്യപ്പെട്ടത്. ബ്രാഹ്മണേ തപസേ യുക്തം പുത്രമിച്ഛാമി ധാർമ്മികം അപതിഷ്ഠാസ്മി ഭദ്രന്തേ ഭാര്യാജാസ്മിന കസ്യനിൽ. എനിക്ക് ഭർത്താവൊന്നുമില്ല എന്നർത്ഥം, പതിവുള്ളവളല്ല, ഭാര്യാവതം കൈക്കൊള്ളാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് സ്ഥിരമായ ഒരു ദാമ്പത്യമൊന്നും എനിക്ക് വേണമെന്നില്ല എന്നർത്ഥം. എനിക്കെന്തേ വേണ്ടൂ? ധാർമ്മികനായ തേജസ്സുള്ള പുത്രനുണ്ടാവണമെന്നേ ഉള്ളൂ. തസ്യാപ്രസന്നോ ബ്രഹ്മർഷിർ ദദോ ബ്രാഹ്മമനുത്തമം ബ്രഹ്മദത്തീതിഖ്യാതം മാനസം ചൂളിനസ്തുത.
അപ്പോൾ ഈ ചൂളി എന്ന് പറയുന്ന ഈ തപസ്യാണ്, മഹാദിതിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആകട്ടെ എന്ത് ചെയ്തു, അവൾക്ക് അവളുടെ ആഗ്രഹം കേട്ടപ്പോൾ ഒരു മാനസപുത്രനെ ദാനം ചെയ്തു എന്നാണ്. മനസ്സുകൊണ്ട് സങ്കല്പിച്ച് പുത്രനെ കൊടുത്തു എന്നർത്ഥം. ശരീരബന്ധം ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കണം. എന്നാലും ഇങ്ങനെ ഒരു പുത്രനെ അവൾക്ക് സോമതയ്ക്ക് കൊടുത്തു. ആ പുത്രനാണ് ബ്രഹ്മദത്തൻ എന്നറിയപ്പെട്ട പുത്രൻ. ആ ബ്രഹ്മദത്തൻ ബ്രാഹ്മണപുത്രനായിട്ടൊക്കെയാണ് ജനിച്ചതെങ്കിലും ബ്രഹ്മദത്തൈരിഖ്യാതം മാനസം ചൂളിനസുതം സ രാജാ ബ്രഹ്മദത്തസ്തു പുരീമധ്യവസൽ തഥാ കാമ്പില്യാം പരയാ ലക്ഷ്മിയ ദേവരാജോ യഥാദിനം. കാമ്പില്യം എന്നുള്ള നഗരത്തിൽ രാജാവായിട്ട് വാണു ഈ ബ്രഹ്മദത്തൻ. അദ്ദേഹം ബ്രാഹ്മണപുത്രനായിരുന്നു, ജന്മം കൊണ്ട് ക്ഷത്രിയനല്ല അർത്ഥം. എന്നാലും അദ്ദേഹം തേജസ് ഉണ്ടാക്കി രാജ്യം കീഴ്പ്പെടുത്തുകയോ രാജ്യത്തിന് വന്നു ചേരുകയോ ചെയ്തു. അവിടെ സുഖമായിട്ട് താമസിക്കുകയായിരുന്നതാണ്. അങ്ങനെയുള്ള ബ്രഹ്മദത്തന് ബ്രാഹ്മണപുത്രനാണ്, തപസ്സുള്ള ആളാണ്, യോഗ്യതയൊക്കെ ഉണ്ടായിരുന്നു, രാജ്യത്തും ഉണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ളതായ ബ്രഹ്മദത്തന് ഈ 100 കന്യകമാരെയും kushanabha കല്യാണം കഴിച്ചു കൊടുത്തു. ബ്രഹ്മദത്തായകാകുസ്താദാതും കന്യാശതം ദദാമി. മഹാതേജസ്സുള്ളവനായി ബ്രഹ്മദത്തൻ പാണിഗ്രഹണം ചെയ്ത് ഈ കന്യകമാരെ സ്വീകരിച്ച സമയത്ത്, അദ്ദേഹം ഈ കന്യകമാരുടെ കൈപിടിച്ച സമയത്ത് അവരുടെ വൈകല്യമൊക്കെ നീങ്ങി, ശരീരത്തിനുണ്ടായ വൈകല്യം കൂനൊക്കെ ഇല്ലാതായി, എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ആണ് ഈ കുശനാഭൻ്റെ പുത്രിമാരെ ബ്രഹ്മദത്തൻ്റെ ഭാര്യമാരായി തീർന്നു. കാലം ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിനിപ്പം ഈ kushanabha എന്ന് പറഞ്ഞ രാജാവിന് 3 കന്യകമാർ, 100 കന്യകമാരുണ്ടായിരുന്നു. അവരൊക്കെ ഇദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. മക്കളൊക്കെ വിവാഹം ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു അദ്ദേഹം? പുത്രനുണ്ടാവാൻ വേണ്ടി, പുത്രനാണല്ലോ രാജ്യഭാരമൊക്കെ കൈമാറേണ്ടത്, അതിനുവേണ്ടി അദ്ദേഹം ഒരു പുത്രകാമേഷ്ടിയാഗം ചെയ്തു. ആ പുത്രലാഭായ പൗത്രീം ഇഷ്ടിമകൽപ്പയൻ, പുത്രകാമിയായിട്ട് പുത്രകാമേഷ്ടി എന്നുള്ള യാഗം ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് യോഗ്യനായ സുധാർമ്മികനായിരിക്കുന്ന ഗാധി എന്ന മകനുണ്ടായി. ഗാധി എന്ന പേരിൽ നിനക്കൊരു മകനുണ്ടാവുന്നൊക്കെ അച്ഛനായ കുശൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. കുശൻ്റെ പുത്രനാണ് kushanabha എന്ന് ഓർമ്മിക്കണം. ആ കുശനാഭനോട് പിതാവായ കുശൻ പറഞ്ഞു, നിനക്ക് ഗാധി എന്ന പേരിൽ കീർത്തിമാനായ പുത്രൻ ഉണ്ടാവുന്നു പറഞ്ഞു. കാലം കഴിഞ്ഞപ്പോൾ ഈ കുശനാഭൻ്റെ മകനായിട്ട് ഗാധി ഉണ്ടായി. ഈ ഗാധിയുടെ പുത്രനാണ് viswamithra. അപ്പോൾ viswamithra യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് തൻ്റെ പഴയ ചരിത്രം പറഞ്ഞതാണ്. ആ വിശ്വാമിത്രൻ്റെ സഹോദരിയായിട്ട് sathyavathi എന്നൊരു കന്യക ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായത് നേരത്തെ പറഞ്ഞ 100 പുത്രന്മാർ പറയുന്നത് ഈ ഗാധിക്ക് പുത്രിയായിട്ട് sathyavathi എന്നൊരു കന്യക ഉണ്ടായിരുന്നു. ആ സത്യവതിയെ ഋചീകൻ എന്നൊരു തപസ്യാണ് വിവാഹം ചെയ്തത്.
അദ്ദേഹം താപസനായിരുന്നു. ആ ഋചീകൻ വിവാഹം ചെയ്തു. ഈ കഥകളൊക്കെ മറ്റു പല പുരാണങ്ങളിലും ഭാഗവതത്തിലൊക്കെ കാണാം. ഋചീകൻ വിവാഹത്തിന് ആവശ്യപ്പെട്ടപ്പോൾ ഈ ഗാധിരാജാവിന് തപസ്വിയായ ഋചീകന് തൻ്റെ മകളെ കൊടുക്കാൻ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് സമ്പത്തോ സൗകര്യമോ സുഖഭോഗങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് അദ്ദേഹം കന്യാശുൽക്കമായിട്ട് ആവശ്യപ്പെട്ടത് 1000 കുതിരകളെ തന്നാൽ വിവാഹം ചെയ്തു തരാമെന്നാണ്. അത് 1000 കുതിരകൾ വെളുത്തതായിരിക്കണം, ഒരു ചെവി മാത്രം കറുത്തതായിരിക്കണം, ഇങ്ങനെയുള്ള 1000 കന്യകമാരെ തന്നാൽ വിവാഹം ചെയ്തു തരാമെന്നൊക്കെയാണ് ഗാധിരാജാവ് പറഞ്ഞത്. അപ്പോൾ അത് ഈ തപസ്സിക്ക് സാധിക്കില്ല, അതുകൊണ്ട് കൊടുക്കേണ്ടി വരില്ല എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവണം. പക്ഷെ അദ്ദേഹം വരണലോകത്ത് നിന്നിട്ട് 1000 കുതിരകളെ, ഇത്തരം കുതിരകളെ സമ്പാദിച്ചു വന്നു. 1000 കുതിരകളെ ഗാധിരാജാവിന് കൊടുത്തിട്ടാണ് sathyavathi വിവാഹം ചെയ്തതെന്നൊക്കെ മറ്റു പുരാണങ്ങളിലുണ്ട്. ഇവിടെ ആ കഥയൊന്നും പറഞ്ഞിട്ടില്ല. ഈ viswamithra ന്റെ സഹോദരിയാണ് sathyavathi. ആ sathyavathi കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? സ്വർലോകത്തെ പ്രാപിച്ചു. അവളെ സ്ഥലവും കൂടിയാണ് ഈ ഇപ്പോൾ ഇവരെത്തിച്ചേർന്ന വനപ്രദേശം. അതുകൊണ്ട് viswamithra പറയാൻ, ഞാൻ ആ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ടും അതൊക്കെയുള്ള ആ ഓർമ്മ കൊണ്ടും ഞാനിവിടെ താമസാക്കിയതാണ് എന്ന് പറയാ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ തതോഹം ഹിമവൽ പാർശ്വേ വസാമി നിയതം സുഖം ഭഗിന്യാം സ്നേഹസംയുക്ത കൗശിക്യാം രഘുനന്ദന. ഈ കൗശികി നദീൻ്റെ അടുത്തുള്ളതായ സ്ഥലത്ത് ഞാൻ അങ്ങനെയാണ് കഴിയുന്നത്. സാധു sathyavathi പുണ്യ സത്യേ ധർമ്മേ പ്രതിഷ്ഠിത. സത്യത്തിലും ധർമ്മത്തിലും പ്രതിഷ്ഠിതയായിരിക്കുന്ന ആ സഹോദരിയെക്കുറിച്ചുള്ള പതിവ്രത മഹാഭാഗ കൗശികി ശരീരമര, അവളുടെ ശരീരത്തിലാണ് കൗശികി നദി ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുന്നു? അഹം ഹി നിയമാഗ്രാമ ഹിത്വാദം സമുപാഗത. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? നിയമാനുഷ്ഠത്തിനായിട്ട് ഈ sidhashrama ത്തിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. അവിടെ തന്നെ താമസം. പക്ഷേ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ നിയമാനുഷ്ഠാനത്തിന് വേണ്ടി ഇപ്പോൾ ഈ യാഗം ചെയ്ത sidhashrama ത്തിലേക്ക് പോയതാണ് എന്നൊക്കെയാണ് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ആ രാത്രി കഴിച്ചു കൂട്ടി എന്നാണ് അവിടെ പറഞ്ഞത്. ഒന്നാമത്തെ ദിവസം രാത്രി, അതായത് മിഥിലയിലേക്കുള്ള യാത്രാമധ്യ ഒരു ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടി. മുദിതൈർ മനുഷ്യാർദൂലൈ പ്രശസ്ത കുശികാത്മജ നിദ്രാം ഉപാഗമൽ ശ്രീമാൻ അസ്തംഗത ഇവാംശുമാൻ. അത് ഈ പൊള്ളിക്കുന്ന ചൂട് വിട്ട സൂര്യനെ പോലെ തേജസ്സുള്ളവനായ viswamithra എന്നൊക്കെ പറയാൻ അവരവിടെ കഴിച്ചു കൂട്ടിയതാണ് 34 വരെയുള്ള അധ്യായത്തിൽ പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് ഗംഗയുടെ ചരിത്രമാണ്. അവർ ഗംഗാനദി കിടക്കുന്ന സമയത്ത് ഗംഗയുടെ ഉത്ഭവത്തെക്കുറിച്ചും സ്വർലോകത്തിൽ ഉണ്ടായിരുന്ന ഗംഗ എങ്ങനെയാണ് ഭൂമിയിൽ എത്തിച്ചേർന്നത് എന്നൊക്കെയുള്ള കഥകളാണ് ഇനിയുള്ള ഭാഗത്ത് പറയുന്നത്. ഈ ഭാഗം, അതായത് ഈ kushanabha ന്റെയും കുശന്റെയും ബ്രഹ്മദത്തൻ്റെയൊക്കെ ചരിത്രം ഈ ഭാഗങ്ങളൊന്നും തന്നെ മറ്റ് രാമായണകാരന്മാരൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. അവരാ ഭാഗമൊന്നും തർജ്ജമ ചെയ്യുകയോ ഓരോരുത്തർ എഴുതുകയോ ചെയ്തിട്ടില്ല. അത് ഈ നമ്മളിപ്പോൾ തൽക്കാലം പരിഗണിക്കുന്ന അധ്യാത്മരാമായണത്തിലോ രാമായണ ചമ്പുവിലോ കമ്പരാമായണത്തിലോ തുളസി രാമായണത്തിലോ ഇല്ല. അവരൊക്കെ ഈ യാഗരക്ഷയ്ക്ക് ശേഷം പ്രധാനമായി വർണ്ണിക്കുന്നതൊക്കെ അഹല്യാമോക്ഷമായിട്ട് ബന്ധപ്പെട്ട സംഗതികളാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി താരതമ്യം ചെയ്യാനുള്ളൊരു വഴിയില്ല. താരതമ്യം അവരൊന്നും എഴുതിയില്ല എന്നർത്ഥം. അധ്യാത്മരാമായണത്തിലുള്ളത് ഈ യാഗരക്ഷയ്ക്ക് ശേഷം അവർ പല കഥകളും പറഞ്ഞിട്ട് ഈ ഗൗതമാശ്രമത്തിലെ അഹല്യൻ്റെ ഭർത്താവാണ് ഗൗതമാശ്രമത്തിൽ എത്തിച്ചേർന്നു പറയുകയും ചെയ്യുന്നുള്ളതാണ്. അവിടെ ഇങ്ങനെ കാണാം, പഴങ്ങളാഹരിച്ചു തൽ പുരാണകഥ ചൊല്ലിയും 3 നാളവിടെ പാർത്താൻ 3 പേരും യഥാസുഖം. നാലാം നാൾ കൗശികൻ ചൊല്ലി രാമചന്ദ്രനോട് ഈ വിധം രാമരാമ മഹായജ്ഞം കാണുവാൻ പോക നമ്മളും. അവിടെ മഹായജ്ഞം എന്ന് പറയുന്നത് mithila രാജ്യത്തിൽ ജനകൻ്റെ കൊട്ടാരത്തിൽ നടക്കുന്ന യാഗത്തെ പറ്റിയാണ്. അവിടുത്തെ പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിന്നേ ഉള്ളൂ, അല്ലാതെ നടുക്കുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇതുതന്നെയാണ് കമ്പരാമായണത്തിലും യാഗരക്ഷയ്ക്ക് ശേഷം അവർ ജനകരാജ്യത്ത് ഗംഭീരമായ യാഗം നടക്കുന്നുണ്ട് എന്ന് കേട്ടിട്ട് അങ്ങോട്ടേക്ക് പുറപ്പെട്ടു എന്ന് മാത്രം പറയാൻ. valmiki രാമായണത്തിലായിട്ട് അതിലിടയ്ക്ക് ഈ 2-4 കഥകളൊക്കെ കൂട്ടത്തിൽ ഈ സമയത്ത് യാത്രാമധ്യത്തിൽ പറയുന്നതായിട്ട് ഇവിടെ വർണ്ണിക്കുന്നുണ്ട്. ആ കഥകളൊന്നും മറ്റ് രാമായണകാരന്മാർ സ്വീകരിച്ചില്ല എന്നർത്ഥം. അധ്യാത്മരാമായണത്തെ കിളിപ്പാട്ടിലും എഴുത്തച്ഛനും ചെയ്തത് തന്നെയാണ്. അവിടെ പറയുന്നത് പറഞ്ഞു രസിപ്പിച്ചു കൗശികേനവരുമായി അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി. യാഗരക്ഷ 3 ദിവസം അവിടെ കഴിഞ്ഞു. അതിനുശേഷം പറഞ്ഞു, അരുതു വൃഥാകാലം കളകെന്നുള്ളതേതും ജനക മഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലലും ത്രയ്യംബകമാകില മാഹേശ്വരാവില്ലുണ്ടോ വിദേഹ രാജ്യത്തിങ്കലിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരവിടത്തേക്ക് നയിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇനി ഈ രാമായണങ്ങളിലെ പരാമർശങ്ങളൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ അവരും ചെയ്തില്ല. രാമായണ ചമ്പുകാരൻ സ്വതേ പല കാര്യങ്ങളെ വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്ന ആളാണെങ്കിലും രാമായണ കഥയായിട്ട് നേരിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടായിരിക്കാം valmiki രാമായണത്തിലുണ്ടെങ്കിലും ഈ ഭാഗങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ല. ഇനി valmiki രാമായണത്തെ പിന്തുടർന്നാൽ അവിടെയാണ് മറ്റു ചില ഉപകഥകൾ, പഴയ പ്രാചീന കഥകളൊക്കെ പറയുന്നതായിട്ടാണ്. ഗംഗാവതരണം, പാലാഴിമഥനം മുതലായ ചില കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷമാണ് valmiki രാമായണത്തിൽ അഹല്യാമോക്ഷത്തെക്കുറിച്ചുള്ള പരാമർശവും കഥയൊക്കെ ഉള്ളൂ. അത് നമുക്ക് അടുത്ത പ്രഭാഷണങ്ങളിലായി കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.